നമ്മളിപ്പോൾ ഒരാൾ ടോക്സിക്കാന്നൊക്കെ പറയുമ്പം നമ്മൾ അവരുടെ സ്നേഹം കൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതെന്നാണ് വിചാരിക്കുക.
ഉം.
ഇപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫിന്റെ അടുത്ത് പറയാണ്, നീ പോകണ്ട എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ക്ലാ- കാലത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡ് സമ്മതിക്കില്ല, എനിക്ക് പോ- ഞാൻ വരുന്നില്ല, അങ്ങനെ അവരങ്ങ് തീരുമാനിക്കും.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല.
ഉം.
പെൺകുട്ടികൾക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ അതെന്താ പോകണ്ടാത്തെന്നുള്ള കാരണം അവർക്ക് അറിയണം എന്നുള്ളിടത്ത് എത്തിയപ്പോഴാണ് ഈ ടോക്സിക് റിലേഷൻഷിപ്പിന്റെ ഒരു ഇൻറ്റൻസിറ്റി മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പം നമ്മളുടെ എന്ത് സ്വാതന്ത്ര്യം, അതായത് നമുക്ക് മൂവ് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളെ പാർട്ട്ണർ ഒരിക്കലും തടഞ്ഞു വെക്കേണ്ടതല്ല. അത് നമ്മൾ പരസ്പരം മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് അതിനുള്ളതുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് അവർ ചെയ്യേണ്ടത്. ഉം, അതിപ്പോൾ ഒരാൾ ഡിനൈ ചെയ്യുമ്പം അത് തീർച്ചയായിട്ടും അതെന്തായിട്ട് മാറും? ഒരു ടോക്സിക് റിലേഷൻ ആവും. അല്ലാണ്ട് അത് അബ്യൂസ് മാത്രമല്ല ടോക്സിക് റിലേഷൻ. ഇപ്പം നമ്മളുടെ ഒരു വില അവർ കൽപ്പിക്കുന്നില്ല എന്ന് വിചാരിക്കുക. നമ്മളുടെ വാല്യൂസ്, അതായത് നമുക്ക് ഒരു വീടിന്റെ ഉള്ളിലാണെങ്കിൽ പോലും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ ഒരു പുരുഷന് കിട്ടേണ്ട കുറച്ച് റെസ്പെക്റ്റും കാര്യങ്ങളുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ രണ്ടുപേർക്കും കഴിയണം. അത് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരാൾ അടിച്ചമർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ടോക്സിസിറ്റിയാണ്. അബ്യൂസ്, ഫിസിക്കൽ അബ്യൂസ് മാത്രമല്ല, വേർബൽ അബ്യൂസും ഒരു ടോക്സിസിറ്റി ആയിട്ട് നമുക്ക് പറയാം. നമ്മൾ ഇതൊക്കെ എന്താ വിചാരിക്കുക? ഓ, ഇതൊക്കെ അവർ സ്നേഹം കൊണ്ടല്ലേ, ദേഷ്യം വന്നതുകൊണ്ടല്ലേ.
ഉം, ഉം, ഉം.
കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ചു വന്നു പറയും, അപ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞതാട്ടോ എന്ന് ചിലപ്പോൾ പറഞ്ഞാൽ അതങ്ങ് സോൾവ് ആവും. അപ്പോൾ അത് റിപ്പീറ്റഡ്ലി ഇങ്ങനെ വരുമ്പം ഇത് അവർക്കുള്ളിലൊരു ട്രോമ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് അവരറിയുന്നില്ല. പക്ഷെ ഇതൊക്കെ പൊട്ടൽ കുറച്ച് കാലം ഇങ്ങനെ ഇങ്ങനെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി കുറച്ച് കഴിയുമ്പോൾ പൊട്ടുമ്പോഴാണ്, ഓ, ഇത് ടോക്സിസിറ്റി ആയിരുന്നു എന്ന് പലരും മനസ്സിലാക്കുന്നത്.